സ്ത്രീധന പീഡനത്തെ തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ട വിസ്മയ ഇന്ന് മലയാളികൾക്ക് തീരാ നൊമ്പരമാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്നൊരു പോസ്റ്റ് പങ്കിട്ടെത്തിയിരിക്കുകയാണ് നടി bhama. 2020 ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാകുന്നത്. ആ വിവാഹത്തോടെ bhama സിനിമയിൽ നിന്നും പിന്മാറി. മകൾ ജനിച്ച മാസങ്ങൾക്ക് ശേഷമാണ് താൻ അമ്മയായ സന്തോഷം നടി പങ്കിട്ടത്. തുടർന്ന് ഭർത്താവുമൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്ന് നടി നീക്കം ചെയ്തു. താൻ സിംഗിൾ മദറാണെന്ന് മകൾക്കൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ട് നടി കുറിച്ചത് ചില മാസങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോഴിതാ തന്റെ ദാമ്പത്യം തകർത്ത ആ കാരണം നല്ല വ്യക്തമായി തന്നെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കിട്ടിരിക്കുകയാണ് bhama. നടിയുടെ പോസ്റ്റ് ഇങ്ങനെ: വേണോ നമ്മൾ സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും എത്രയും വേഗം. ആ വരി മുഴുവനാക്കാതെ bhama കുറിപ്പ് അവസാനിപ്പിച്ചു. ആ ബന്ധത്തിൽ നടി അനുഭവിച്ച വേദനകൾ ഈ വാക്കുകളിൽ കാണാം. ദാമ്പത്യ പ്രശ്നങ്ങളാൽ നടി ആത്മഹത്യക്ക് ശ്രമിച്ചതായി ചില വാർത്തകൾ നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പോൾ മകൾക്കൊപ്പം സന്തോഷവതിയാണ് bhama. ഒരു ഓൺലൈൻ സാരി ബിസിനസ്സും നടി നടത്തുന്നുണ്ട്. കാലം മാറിയിട്ടും മനുഷ്യന്റെ ചിന്താഗതികൾക്ക് പുരോഗമനം വന്നിട്ടും സ്ത്രീധന പീഡന വാർത്തകൾക്ക് ഇന്നും ഒരു പഞ്ഞവുമില്ല. സമൂഹത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന എല്ലാവരും അറിയപ്പെടുന്ന വലിയൊരു താരത്തിനാണ് ഇന്നിത് സംഭവിച്ചതെങ്കിൽ കേരളത്തിലെ സാധാരണക്കാരായ ബാക്കിയുള്ള പെൺകുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും?